നനച്ചിരിക്കാതെ മരണം തേടിയെത്തുക എന്ന് പറയുന്നത് അങ്ങേയറ്റം സങ്കടകരമാണ്. അത്തരത്തിലൊരു ദാരുണ മരണമാണ് കഴിഞ്ഞ ദിവസം മലപ്പുറം സ്വദേശിനിയായ ഒരു 25-കാരിക്ക് സംഭവിച്ചത്. മലപ്പുറം നിലമ്പൂർ സ്വദേശിനിയായ നിഷ്മ കൂട്ടുകാർക്കൊപ്പം സന്തോഷത്തോടെയാണ് രാത്രി ഉറങ്ങാൻ കിടന്നത്. അടുത്ത പുലരി കാണാൻ താനിനി ഉണ്ടാകില്ല എന്നറിയാതെ. കോഴിക്കോട് ജോലി ചെയ്യുന്ന നിഷ്മ തന്റെ സഹപ്രവർത്തകരോടൊപ്പം വയനാട്ടിലേക്ക് വിനോദസഞ്ചാരത്തിന് പോകാൻ തീരുമാനിക്കുകയായിരുന്നു. അങ്ങനെ ഇവരുടെ കൂടെ ജോലി ചെയ്യുന്നതും അല്ലാത്തതുമായ 16 പേരടങ്ങുന്ന സംഘമാണ് കഴിഞ്ഞ ബുധനാഴ്ച വയനാട്ടിലേക്കെത്തുന്നത്. വിനോദസഞ്ചാര കേന്ദ്രമായ തൊള്ളായിരം കണ്ടിയിലെ വനമേഖലയോട് ചേർന്ന് പ്രവർത്തിക്കുന്ന എമറാൾഡ് 900 വെഞ്ചേഴ്സ് എന്ന റിസോർട്ടാണ് ഇവർ ബുക്ക് ചെയ്തിരുന്നത്. അവിടെ പുല്ലുകൊണ്ട് മേഞ്ഞ 4 ഹട്ടുകളിലായി 14 പേരാണ് കിടന്നിരുന്നത്. പരിസര പ്രദേശങ്ങളിൽ രാത്രി കനത്ത മഴയും പെയ്തിരുന്നു. ഇതിനിടയിൽ പുലർച്ചെ 2 മണിയോടുകൂടി നിഷ്മയും മറ്റ് 2 സുഹൃത്തുക്കളും കിടന്നിരുന്ന ഹട്ട് തകർന്നു വീഴുകയായിരുന്നു. പുല്ലും ടാർപോളിൻ ഷീറ്റുകളും മരത്തടികളും അടക്കം ഇവരുടെ ദേഹത്തേക്ക് വീണു. ഗുരുതരമായി പരിക്കേറ്റ നിഷ്മയെ റിസോർട്ടിലെ വാഹനത്തിൽ മേപ്പാടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരണം സംഭവിച്ചിരുന്നു. മറ്റ് രണ്ടുപേർക്ക് നിസാര പരിക്കുകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. 15 അടിയോളം ഉയരത്തിലായിരുന്നു ഹട്ട് ഉണ്ടായിരുന്നത് എന്നാണ് പറയുന്നത്. മഴ പെയ്തതോടെ വെള്ളത്തിന്റെ ഭാരം മേൽക്കൂരയ്ക്ക് താങ്ങാൻ കഴിയാതെ വന്നതോടെ തകർന്നതാകാമെന്നാണ് പ്രാഥമികമായ നിഗമനം. സംഭവവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ രണ്ടുപേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇരുവർക്കുമെതിരെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്കാണ് പോലീസ് കേസെടുത്തിട്ടുള്ളത്. മാനേജറായ സ്വച്ഛന്ത്, സൂപ്പർവൈസർ അനുരാഗ് എന്നിവരെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. പുല്ലുകൊണ്ട് മേഞ്ഞ മേൽക്കൂരയ്ക്ക് താങ്ങായി നൽകിയിരുന്ന മരത്തടികൾ ദ്രവിച്ച നിലയിലായിരുന്നുവെന്നും പരിശോധനയിൽ കണ്ടെത്തിയിട്ടുണ്ട്. 7 കിലോമീറ്ററോളം ഓഫ് റോഡിലൂടെ ജീപ്പിൽ സഞ്ചരിച്ചാണ് ഇവർ ഇങ്ങോട്ടേക്കെത്തിയത്. അതേസമയം 2 വർഷത്തോളമായി ലൈസൻസ് ഇല്ലാതെയാണ് റിസോർട്ട് പ്രവർത്തിച്ചിരുന്നത് എന്നാണ് മേപ്പാടി ഗ്രാമപഞ്ചായത്തിന്റെ ആരോപണം. അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ ലൈസൻസ് ഇല്ലാത്ത മുഴുവൻ റിസോർട്ടുകളുടെയും പ്രവർത്തനം വിലക്കിയും 7 ദിവസത്തിനകം ലൈസൻസ് അപേക്ഷ പഞ്ചായത്തിൽ സമർപ്പിക്കണമെന്നും സെക്രട്ടറി ഉത്തരവിട്ടിട്ടുണ്ട്. അകമ്പാടം എരഞ്ഞിമങ്ങാട് ബീക്കൻ വീട്ടിൽ ഷിഹാബിന്റെ മകളാണ് മരണപ്പെട്ട നിഷ്മ. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.